Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഒരുങ്ങിയിട്ടൊക്കെയുള്ളത്. ഒരുങ്ങിയത് വേറെ ഒന്നുമല്ല, ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകാനാണ്. ഫാസ്റ്റിങ്ങും ഭക്ഷണം കഴിച്ചതിന് ശേഷം എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല. ഫാസ്റ്റിങ് ഞാൻ എണീറ്റപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഗ്ലാസ് കാപ്പി വേണം എന്ന് പറഞ്ഞിട്ട് കാപ്പി മണ്ണും കൂടിയിട്ട് കഴിച്ചു. അപ്പം ഇനി ഭക്ഷണം കഴിച്ച് 2 മണിക്കൂറായി, ഇനി പോയിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഞാൻ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകണം. മേലൊക്കെ കഴുകി എന്താ പറയുക, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. വിശാഖമുണ്ട്, വിശാഖ് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഞാൻ പോട്ടെ, അപ്പോൾ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം.
അങ്ങനെ വിശാഖ പോയി ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് വന്നു. കാരണം എനിക്ക് ടൂ വീലറിൽ പോകാൻ പറ്റില്ലല്ലോ, ഓട്ടോയിൽ പോകുന്നതിന് അത്ര സേഫല്ല. പിന്നെ വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പതുക്കെ കേട്ടോ ഓട്ടോയിൽ പോകുന്നത്. വളരെ ശ്രദ്ധിച്ചിട്ട് ഓടിക്കാനൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഓട്ടോയിൽ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ കഴുത്തിൽ മാലയും കമ്മലും ഒന്നും കാര്യമായിട്ട് ഇപ്പം ഇടാറില്ല ഹോസ്പിറ്റലിൽ പോകുന്ന കാരണം. കാരണം ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ലേബർ റൂമിലേക്കാണ് പോകുന്നതെങ്കിൽ എല്ലാം ഊരി മാറ്റണം. ഞാൻ എൻ്റെ മോതിരം മാത്രമേ ഇടാറുള്ളൂ. അത് അത്യാവശ്യം നല്ല പ്രഷ്യസ് മോതിരമായതുകൊണ്ടാണ് ഞാനത് ഊരി മാറ്റാത്തത്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എവിടെയൊക്കെ കഴുത്തിലെ താലി എന്നൊക്കെ ചോദിച്ചൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് റിപ്ലൈ കൊടുത്തപ്പോഴത്തേക്കും അവരെ ഡിലീറ്റ് ആക്കി പോയി. അപ്പോൾ ദേ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ സംശയങ്ങളൊക്കെ ഞാനിവിടെ തീർത്ത് തരികയാണ്. പിന്നെ നമ്മൾ പോയിട്ട് ബ്ലഡൊക്കെ ചെക്ക് ചെയ്തു. പിന്നെ ബ്ലഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ബ്ലഡ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചധികം നേരം ബ്ലഡ് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് തരാൻ പറഞ്ഞിട്ടാണ് എനിക്ക് സ്റ്റിക്കർ ഒട്ടിച്ച് തന്നു സിസ്റ്റർ. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കുഞ്ഞമ്മത്തി. 1.5 കിലോ 100 രൂപയായിരുന്നു. പക്ഷേ നമ്മൾ 50 രൂപയ്ക്കേ മേടിച്ചുള്ളൂ. കാരണം കുറച്ച് ആളുകളല്ലേ ഉള്ളൂ, എന്തിനാ കുറേ മീൻ മേടിക്കുന്നതെന്ന് കരുതിയിട്ട്. കണ്ടോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ എൻ്റെ നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കുന്നു. നമുക്ക് വേദന ഒന്നും കുറച്ച് കുറവുള്ള ദിവസം നമുക്കത് ചെയ്യാം. അപ്പോൾ ദേ എൻ്റെ മുഖം കണ്ടോ, ഞാൻ കമ്മലും മാലയും ഒന്നും ഇട്ടിട്ടില്ല. എനിക്കിപ്പോൾ ഇടുന്നതും ഇഷ്ടമല്ല, കാരണം ഫുൾ ടൈം കിടത്തായതുകൊണ്ടേ ഭയങ്കര ഇറിറ്റേഷനാണ്. ഞങ്ങൾ ആ ഓട്ടോ തന്നെ ഇട തിരിച്ച് വന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടായിരുന്നു നമ്മൾ വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മത്തി കൊണ്ട് ഞാൻ വീട്ടിലെത്തി. എനിക്കെന്തായാലും ചീത്തയേക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഞാൻ ആവോലി മേടിക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കിട്ടിയത് കുഞ്ഞമ്മത്തിയാണ്. അമ്മയുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞിട്ട് മീൻ കയ്യിൽ കിട്ടുന്ന സമയത്ത് കേരളത്തിലെ അമ്മമാർക്ക് വരുന്നൊരു പ്രത്യേക തരം റിയാക്ഷൻ ഉണ്ടല്ലോ, സ്വാഭാവികമായിട്ടും അത് ഞാൻ ഇവിടുന്ന് ഇപ്പോൾ കേൾക്കേണ്ടി വരും. അമ്മയ്ക്ക് വലിയ ഇഷ്ടമായിട്ടില്ല.
ഞാൻ മൈക്ക് ഓണാക്കാൻ പറഞ്ഞിട്ടാട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ട്, കാരണം എനിക്ക് ആ പുറത്തേക്ക് പോകുന്ന സമയത്തിട്ട് കുർത്തി ജോർജറ്റിൻ്റെ കുർത്തിയായിരുന്നു. അതെനിക്ക് അത്ര കംഫർട്ടബിൾ അല്ല. അപ്പോൾ ഞാനത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിലിരുന്ന് ഒരു ഫ്രോക്ക് നൈറ്റിയാണ് പിന്നെ എടുത്തിട്ടത്. പിന്നെ ഞാൻ മീനിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അമ്മയ്ക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടില്ല. കാരണം മത്തിയാണ് നമ്മൾ നന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് സ്മെല്ല് ചെയ്യും. അപ്പോൾ പിന്നെ കുളി കഴിഞ്ഞാൽ പിന്നെ ആ കാര്യം പറയണ്ടല്ലോ, പാവം. അപ്പോൾ ഞാൻ പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് നിർബന്ധിക്കുകയും ചെയ്തിട്ടില്ല. ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ, അല്ലെങ്കിൽ അമ്മ നാളെ രാവിലെ ഉണ്ടാക്കിയാൽ മതി എന്നുള്ളതെന്ന് ഓർത്തിട്ട് ഞാനത്ര നിർബന്ധം പറയുകയും ചെയ്തില്ല. പിന്നെ എനിക്ക് ഈ വീട്ടിലിപ്പോൾ ഈ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു എന്നുള്ളത്. അമ്മേനോട് പറഞ്ഞു അതന്നെ ഇട്ടോ, ഇനിയിപ്പോൾ വേറെ തിരുമ്പണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ കുറച്ച് നേരമല്ലേ ഇട്ടുള്ളൂ എന്ന് കരുതിയിട്ട് ഞാൻ മാറ്റിയിട്ടു. എനിക്ക് ഇത്ര ടൈറ്റുള്ള ഡ്രസ്സൊന്നും ഇപ്പോൾ തീരെ കംഫർട്ടബിൾ അല്ല. ലൂസായിട്ട് കിടക്കുന്ന ഡ്രസ്സാണ് എനിക്ക് കംഫർട്ടബിൾ. ഇത് ഫ്രോക്ക് നൈറ്റി ഉണ്ടല്ലോ, നമ്മൾ ഫുള്ളും അല്ല ഹാഫും അല്ലാത്തൊരു നൈറ്റിയില്ലേ, അതാണ്. അപ്പോൾ എനിക്കിതുപോലെ ലൂസ് ഡ്രസ്സ് ഇടാനാണ് ഇഷ്ടം. അപ്പോൾ അത് പറഞ്ഞിട്ടാണ് ഞാൻ ഡ്രസ്സ് മാറ്റിയത്. അപ്പോൾ നമ്മൾ മറ്റത് കുറച്ച് നേരമല്ലേ ഇട്ടിട്ടുള്ളൂ എന്ന് കരുതിയിട്ട് ഞാനത് ആറാനിട്ടു. ഒന്ന് ഫാനിൻ്റെ കാറ്റ് കൊണ്ട വേർപ്പുണ്ടെങ്കിൽ തന്നെ അതങ്ങ് മാറിക്കോളും എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ എനിക്ക് പോയി വന്നിട്ട് നല്ല വിശപ്പായിരുന്നു. ഷുഗറിൻ്റെ റിസൾട്ടൊക്കെ വന്നപ്പോൾ ഷുഗറൊക്കെ നോർമലാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എന്തോ എനിക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വന്നിട്ട് ഒരു ഹാഫ് കഷ്ണം പുട്ടും കൂടിയും കഴിച്ചു. പിന്നെ ഇന്നലെ രാത്രി എനിക്ക് ശിവരാത്രി ആയിരുന്നു, തീരെ വയ്യായിരുന്നു. പാവം ഇന്നലെ വിശാഖുള്ള ദിവസമായിരുന്നു നന്നായി. അമ്മയുള്ള ദിവസമാണെങ്കിൽ എനിക്ക് അമ്മേനും കൂടി ബുദ്ധിമുട്ടിക്കണ്ടായിരുന്നല്ലോ. കാരണം പകൽ മുഴുവൻ പണിയെടുത്തിട്ട് പാവം അമ്മ രാത്രി എൻ്റെ കൂടെ ഉറക്കമൊഴിക്കണമെന്ന് പറഞ്ഞാൽ കഷ്ടമല്ലേ. അപ്പോൾ വിശാഖുള്ള ദിവസം, പക്ഷേ വിശാഖിന് പാവം ഇന്നലെ ശിവരാത്രി ആയിരുന്നു എൻ്റെ പോലെ. കാല് ഭയങ്കര വേദന, അതും ഒരു കാല് മാത്രം, ഇടത്തെ കാല് മാത്രം ഭയങ്കര വേദന. അങ്ങനെ രാത്രി ഞാൻ കുറേ നേരം വിശാഖിനെ ഉണർത്താതെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ കഴിച്ചു കൂട്ടാന്ന് പറയില്ലേ, ഉണർത്താതെ ഞാൻ നോക്കി. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് തീരെ വയ്യായിരുന്നു. അങ്ങനെ പാവം വിശാഖ എണീറ്റിരുന്ന് കാലൊക്കെ ഒഴിഞ്ഞ് തന്ന് നന്നായിട്ട് എനിക്ക് മസാജൊക്കെ ചെയ്തു തന്നു. എന്നിട്ടും മാറില്ല. അങ്ങനെ അവസാനം ഞാൻ പറഞ്ഞു വിശാഖിനോട് കിടന്നോന്ന് പറഞ്ഞു. പക്ഷെ വിശാഖ കിടന്നില്ല, എൻ്റെ കൂടെ തന്നെ ഇരുന്ന് ഒരു പുലർച്ചെ 5 മണി 5:30 ആക്കി. അപ്പോഴത്തേക്ക് അമ്മ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു വിശാഖിനോട് ഒരു ഗ്ലാസ് കാപ്പി കുടിക്കണം, ഞാൻ പോട്ടേന്ന് ഞാൻ എണീറ്റ് പോട്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ എണീറ്റ് പോയി അമ്മയുടെ അടുത്ത് ചെന്നപ്പോൾ അമ്മ തുടക്കിയായിരുന്നു ഉമ്മറം. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നുള്ളൊരു ഗ്ലാസ് കാപ്പി ഞാൻ തന്നെ ഉണ്ടാക്കി 2 ബണ്ണും കഴിച്ചു. അത്രയും വിശപ്പും അത്രയും കാലുവേദന. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. മേ ബി പ്രഗ്നൻസിയിൽ ഇതൊക്കെ ഉണ്ടാവും, അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ കാപ്പിയൊക്കെ കുടിച്ച് വന്നപ്പോഴത്തേക്കും വിശാഖ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ 5:30 5:45 ആകുമ്പോഴത്തേക്കും കാപ്പിയൊക്കെ കുടിച്ച് വീണ്ടും റൂമിൽ വന്നു. അപ്പോഴും വിശാഖ ഉറങ്ങിയിട്ടില്ല. പാവം വിശാഖ ChatGPTയിൽ എന്താണ് ഇതിന് കാരണം എന്നൊക്കെ സെർച്ച് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കിടന്നോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മൾ കുറച്ച് ചൂട് അകത്തേക്ക് ചെന്നപ്പോൾ, അതായത് ബോഡി ഒന്ന് ഹീറ്റായപ്പോഴത്തേക്ക് വേദന കുറച്ച് കുറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ തണുപ്പ് തട്ടിയിട്ടായിരിക്കുമെന്ന് തോന്നുന്നു, അറിയില്ല. പുതച്ചിട്ടൊക്കെയാണ് കിടന്നത്, പക്ഷെ എന്തോ പറ്റിയെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ വന്ന് കുറച്ച് നേരം കിടന്നു. അങ്ങനെ ആ കിടത്തം ഒന്ന് ഉറങ്ങാൻ പറ്റി. ആകെ ഇന്ന് ഉറങ്ങിയത് ആ 6 മണി മുതൽ ഒരു 8 മണി വരെ 2 മണിക്കൂർ ഉറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റു. നല്ല വിശപ്പായപ്പോൾ ഞാൻ വീണ്ടും എണീറ്റു, വന്ന് പുട്ട് കഴിച്ചു. അങ്ങനെ പുട്ട് കഴിച്ച് ഞാൻ വീണ്ടും വന്ന് കിടന്നു. കാരണം ആ നേരത്ത് ഞാൻ വിശാഖിനെ ഉണർത്തിയില്ല, പാവല്ലേ എൻ്റെ കൂടെ രാത്രി ഉറക്കമൊഴിച്ചല്ലേ എന്ന് കരുതിയിട്ട്. അങ്ങനെ ഞാൻ വീണ്ടും വന്ന് കിടന്നു. ആ കിടത്തം ഒരു 9:30 വരെ കിടന്നു. കാരണം വിശാഖിന് നേരത്തെ പോകണമെന്ന് പറഞ്ഞിരുന്നു. കാരണം സൺഡേ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഹോളിഡേയ്സിൽ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യുക. അപ്പം ഞാൻ നേരത്തെ പോവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു 9:30 ആകുമ്പോൾ വിശാഖിനെ വിളിച്ചു. എന്നാലേ വിശാഖ ഒരു 10:30 ഒക്കെ ആകുമ്പോഴത്തേക്കും റെഡി ആയിട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് ഷുഗർ ചെക്ക് ചെയ്യാനും പോകണമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ 8:30-ക്ക് ഫുഡ് കഴിച്ചാൽ എനിക്ക് 10:30 ആകുമ്പോഴത്തേക്കും ബ്ലഡ് ചെക്ക് ചെയ്യാൻ പോവുകയും ചെയ്യാം. വിശാഖിനെ 9:30-ക്ക് ഉണർത്തിയാൽ വിശാഖിന് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് 10:30 ആകുമ്പോൾ ഞങ്ങൾക്ക് പോയിട്ട് ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് വിശാഖിന് നേരെ വീട്ടിലേക്ക് പോവുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക 10:30 ആകുമ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്യാൻ പോയി. അത് കഴിഞ്ഞ് തിരിച്ച് ഇവിടെ എന്നെ ആക്കി. വിശാഖ് തിരിച്ച് കയറിയില്ല കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വിശാഖ് പോയി വന്നിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡൊന്നും പിന്നെ കഴിക്കാൻ കയറേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ വിശാഖ് എന്നെ ഇറക്കി വിശാഖ് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഡേ ഉറക്കമില്ലാത്തൊരു ദിവസം. അപ്പോൾ എനിക്ക് പകൽ നല്ല ക്ഷീണമുള്ള ദിവസമായിരിക്കും ഇന്ന്. കാരണം പകൽ കിടന്നുറങ്ങാമെന്നുള്ളൊരു പ്ലാനിലാണ് ഞാനിന്ന് രാവിലെ എണീറ്റത്. രാത്രി ഉറങ്ങാനേ പറ്റിയിട്ടില്ല. ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് പ്രഗ്നൻസിയിലുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണേ. അതല്ല ഇതിങ്ങനെ ഉണ്ടാവാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവും എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ പകൽ ഉറങ്ങാറില്ല. രാത്രി ഉറക്കം കിട്ടണമല്ലോ എന്ന് കരുതിയിട്ട് പകൽ ഉറങ്ങാറില്ല. ക്ഷീണം ഉണ്ടെങ്കിൽ പോലും ഞാൻ കിടക്കുകയുള്ളൂ, ഉറങ്ങില്ല. അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രമേ ഞാൻ പകൽ കിടന്ന് ഉറങ്ങുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് രാത്രി ഉറക്കം കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പം 2 ദിവസമായിട്ട് ഇതാണ് അവസ്ഥ. കൈയും കാലൊക്കെ ഭയങ്കര വേദന, പിന്നെ അതുപോലെ അടിവയറ് വേദന. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു പ്രീ ടേം ബർത്തിൻ്റെ എല്ലാ സിംറ്റംസും എനിക്കുള്ളത് കൊണ്ടായിരിക്കും ഈ വേദനകളെന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇന്ന് കുറച്ച് ഗസ്റ്റ് ഉണ്ട് കേട്ടോ വീട്ടിൽ, എൻ്റെ മാമനും അമ്മായി. അപ്പോൾ കുറച്ച് മുന്നെയാണ്, രാവിലെയൊക്കെ ആയപ്പോഴാണ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായത് അവർ വരും എന്നുള്ളത്. അപ്പോൾ അവരും ഉണ്ടാവും ഇന്നത്തെ ഡേ.
വീണ്ടും ഡ്രസ്സ് മാറ്റിട്ടോ, കാരണം കുറച്ച് ഗസ്റ്റുകളുണ്ട്. എൻ്റെ മാമനും അമ്മായിയൊക്കെ വരുന്നുണ്ട്. ഗസ്റ്റല്ല, അപ്പോൾ ആ വേഷമിട്ട് നിൽക്കാൻ വയ്യ. ഞാനിവിടെ കിടക്കുകയാണെങ്കിൽ ഓക്കെ, ആരും വീട്ടിലില്ലെങ്കിൽ അതിട്ടിട്ട് ഈ ഫ്രോക്ക് നൈറ്റി നമ്മൾ വയറും കൂടി ഉള്ളത് കാരണം കുറച്ചും കൂടി, അതായത് ഓൾറെഡി അതിൻ്റെ ലെങ്ത്തിനേക്കാൾ കുറച്ചും കൂടി മേലേക്ക് കയറും. അപ്പോൾ അത് അത്ര ഒരു കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് ഞാനിതേ ഇത് കണ്ടിട്ടുണ്ടാവും നിങ്ങളെപ്പോഴും കാണുന്ന എൻ്റെ കുർത്തി, അതെടുത്തിട്ടു ഇനി കിടക്കണം. അപ്പോൾ നമ്മുടെ മോർണിംഗ് vlog ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അവർ വന്നാൽ ഞാൻ വീഡിയോ ഒന്നും എടുക്കില്ല, കാരണം എല്ലാവർക്കും അത്ര കംഫർട്ടബിൾ ആവണമെന്നില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും കേട്ടോ ഞാൻ ഇങ്ങനെ ഫുൾ ടൈം കുളിക്കാതെ നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ മുടി ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുന്നതല്ല. ഞാൻ പിന്നെ ഷാമ്പു ഇട്ടത് കൊണ്ടാണ്. പിന്നെ എണ്ണ തേച്ച് കുളിച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ശ്വാസം മുട്ട് പ്രതീക്ഷിക്കാൻ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എണ്ണ തേക്കാത്തത്. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് കുളിക്കാനും തല തോർത്താനും ഒന്നും പറ്റാത്തത് കൊണ്ടാണ്, ഒരാളെ ബുദ്ധിമുട്ടിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് മുടി ഇങ്ങനെ പ്രാ എന്ന് പറഞ്ഞിരിക്കുന്നത്. എനിക്കാണെങ്കിൽ കുറേ ബേബി ഹെയേഴ്സും ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അതുകൊണ്ടാണ് മുടി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ മോർണിംഗ് vlog ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വളരെ ചെറിയൊരു എന്താ പറയുക വ്ളോഗാട്ടോ. കാരണം ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ടായാൽ എവിടെ എത്തൂല. കാരണം ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് അവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ദേ ഞാൻ എൻ്റെ വയറ് കാണിച്ചു കേട്ടോ മുന്നത്തെ വ്ളോഗിലൊക്കെ. അപ്പോൾ ദേ ഞാൻ കിടക്കാൻ പോവാണ്. അവർ വരുമ്പോൾ അപ്പോൾ എണീറ്റാൽ മതിയല്ലോ, അത്ര നേരം റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ മോർണിംഗ് vlog ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.